ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ആചാരങ്ങളും വിശ്വാസങ്ങളും പ്രാചീന കേരളത്തിൽ. കേരളത്തിലെ രാജാക്കന്മാർ യാത്ര കഴിഞ്ഞ് കൊട്ടാരത്തിൽ മടങ്ങിയെത്തുമ്പോൾ പണ്ട് ചില കർമ്മങ്ങൾക്ക് ശേഷം മാത്രമേ കൊട്ടാരത്തിൽ പ്രവേശിച്ചിരുന്നുള്ളൂ. പല ആളുകൾക്ക് മുമ്പിലൂടെ യാത്ര ചെയ്ത രാജാവിന് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ കിടാവുഴിച്ചിൽ എന്ന പരിഹാരക്രിയയാണ് നടത്തിയിരുന്നത്. കറുപ്പ് നിറമുള്ള മുട്ടനാടിൻ കുട്ടിയെ രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഉഴിയുന്ന പതിവാണ് അത്. ഇതുകൂടാതെ ആയിരത്തിരിയും ഉഴിഞ്ഞിരുന്നു. ഈ ചടങ്ങാണ് കിടാവുഴിച്ചിൽ എന്ന പേരിൽ അറിയപ്പെട്ടത്. അക്കാലത്ത് തിരുവിതാംകൂറിൽ ബ്രാഹ്മണർക്ക് വേണ്ടിയും രാജാക്കന്മാർക്ക് വേണ്ടിയും കരംപിരിവ് നടത്തിയിരുന്നവരാണ് മാടമ്പിമാർ. മാടമ്പിമാർക്ക് പതിനെട്ട് അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുത്തിരുന്നു. മാടമ്പിമാർക്ക് താഴെയുള്ളവരാണ് ചിറ്റുമാടമ്പിമാർ. മാടമ്പിമാരെ കൂടാതെ പ്രമാണിമാർ എന്നൊരു വിഭാഗവും അന്ന് തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നു. രാജാവിനെതിരെ ആളുകൾ ഒത്തുകൂടുകയോ കലാപത്തിന് ശ്രമിക്കുകയോ ചെയ്താൽ സൈന്യം ഇടപെടും മുമ്പ് ഇടപെടുന്നവരായിരുന്നു പണ്ടാരപ്പെട്ടികൾ എന്ന് പറയുന്ന വിഭാഗം. ഇവർ യോഗസ്ഥലത്തേക്ക് കല്ല്, ചാണകം, വൃത്തിയില്ലാത്ത മറ്റ് വസ്തുക്കൾ മുതലായവ വലിച്ചെറിയും. പ്രായപൂർത്തിയാവാത്ത കുട്ടികളായിരുന്നു ഇതിലെ അംഗങ്ങൾ. ആരെങ്കിലും അവരെ തിരിച്ചുപദ്രവിച്ചാൽ കുട്ടികളെ ഉപദ്രവിച്ചെന്ന കുറ്റത്തിന് രാജാവ് അവരെ തടവിലാക്കും. അന്നത്തെ ഭരണതന്ത്രത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു പണ്ടാരപ്പെട്ടികളുടെ നിയമനം. വിവാഹ ചടങ്ങുകൾക്കൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും കൊച്ചി, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആചാര അനുഷ്ഠാനങ്ങൾ ഒരേ വിധത്തിലായിരുന്നു. അവർ പൂണൂൽ ധരിച്ചിരുന്നു. എന്നാൽ കോഴിക്കോട്ടെ സാമൂതിരിമാർക്ക് പൂണൂൽ ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ജാതി ചിന്തകളും അയിത്തവും തൊട്ടുകൂടായ്മയുമൊക്കെ പഴയകാലത്ത് കേരളത്തിൽ ശക്തമായി തന്നെ നിലനിന്നിരുന്നു. ഒട്ടും അയിത്തമില്ലാത്ത ജാതി അല്പം അയിത്തമുള്ള ജാതിയിൽ നിന്ന് കുറച്ചു മാറിയും മറ്റ് ജാതിയിൽപ്പെട്ട ആളുകൾ അയിത്തത്തിൻ്റെ തോതനുസരിച്ച് അകന്നകന്നും കഴിയണമെന്നായിരുന്നു അക്കാലത്തെ കേരളത്തിലെ വ്യവസ്ഥ. പാർപ്പിടം, പേര്, വേഷം, കുടുംബബന്ധം, ഭാഷ തുടങ്ങി പലതുകൊണ്ടും ഒരു ജാതിക്ക് മറ്റൊരു ജാതിയെ വേർതിരിച്ചറിയാൻ സാധിച്ചിരുന്ന രീതിയിലായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ സാമൂഹിക ജീവിതം.
എല്ലാ ജാതിക്കാരും പരസ്പരം കൂടിക്കലർന്നുള്ള ജീവിതത്തെക്കുറിച്ച് അക്കാലത്ത് ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഒരാൾ ഏത് ജാതിയിൽപ്പെട്ടതാണെന്ന് തിരിച്ചറിയാനാവും വിധമായിരുന്നു പഴയ കേരളത്തിലെ ജനങ്ങളുടെ വസ്ത്രധാരണം. താഴ്ന്ന ജാതിക്കാർക്ക് മുട്ടിന് മുകളിൽ വരെ എത്തുന്ന വസ്ത്രം ധരിക്കാനേ അവകാശമുണ്ടായിരുന്നുള്ളൂ. അല്പം കൂടി ഉയർന്നവർ മുട്ടുവരെയും അതിലും ഉയർന്നവർ കണങ്കാൽ വരെയും അതിനു മുകളിലുള്ളവർ നെരിയാണി വരെയുമുള്ള വസ്ത്രം ധരിച്ചു. ഗ്രാമീണരായ പുരുഷന്മാരിൽ ഭൂരിപക്ഷവും മുട്ടോളമോ അതിനു മുകളിലോ എത്തുന്ന തോർത്താണ് ധരിച്ചിരുന്നത്. മാടമ്പിമാർക്കും മറ്റും ഒരു രണ്ടാം മുണ്ട് കൂടി ഉണ്ടായിരുന്നു. ജാതി വ്യവസ്ഥയിലെ കീഴ്വഴക്കങ്ങൾ ലംഘിക്കുന്നവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുക എന്നൊരു ഏർപ്പാട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേരളത്തിലുണ്ടായിരുന്നു. ജാതി നിയമങ്ങൾ ലംഘിക്കുന്നവരെ സമൂഹത്തിലെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇത്. ഇതിന് നാടൻ ഭാഷയിൽ കരവിലക്ക് എന്നും പറഞ്ഞിരുന്നു. ഭ്രഷ്ട് കൽപ്പിച്ചു കഴിഞ്ഞാൽ തലേന്ന് വരെ ആ വ്യക്തിയോട് സഹകരിച്ച ആരും തന്നെ തുടർന്ന് സഹകരിക്കുകയോ അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയോ ചെയ്തില്ല. ജനനം, മരണം, കല്യാണം മുതലായ ചടങ്ങുകൾക്ക് അവരെ സഹകരിപ്പിക്കുകയുമില്ല. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവർക്ക് പേറ്റുകുളി, പുലകുളി ഇവ കഴിഞ്ഞും ശവസംസ്കാരത്തിന് ശേഷമുള്ള ചടങ്ങുകൾക്കും ഇളയതിനെയോ വെളുത്തേടനെയോ ലഭിക്കില്ല. ഇവർ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ വഴിപാടുകൾ സ്വീകരിക്കുവാനോ പാടില്ല. ഭ്രഷ്ടായവരുടെ ബന്ധുക്കളും നിസ്സഹകരണം പ്രഖ്യാപിക്കും. നാടുവിട്ട് പോയിക്കളയാമെന്ന് കരുതിയാൽ ഭ്രഷ്ട് കൽപ്പിച്ചവർ ആ നാട്ടിൽ ചെന്ന് വിവരം പറഞ്ഞ് അവിടെയും ഭ്രഷ്ടരാക്കും. താഴ്ന്ന ജാതിക്കാരുടെ ഭക്ഷണം കഴിക്കുക, അവരുമായി വിവാഹത്തിലേർപ്പെടുക, കൂടുതൽ അടുത്ത് സഹകരിക്കുക, ഇതൊക്കെ ചെയ്യുന്നവരെ അക്കാലത്ത് ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. അയിത്തജാതിക്കാരായ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് യാത്രക്കാരായ അവർണർ പുറപ്പെടുവിച്ചിരുന്ന ശബ്ദത്തെ ഒച്ചാട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. അയിത്തക്കാരുണ്ടെങ്കിൽ ദൂരെ മാറി നിൽക്കുക എന്നറിയിച്ചുകൊണ്ട് സവർണരും യാത്രക്കിടയിൽ ഈ ശബ്ദം പുറപ്പെടുവിച്ചിരുന്നു. സവർണരാണെങ്കിൽ ഹോ ഹോ എന്നോ ഹോയ് ഹോയ് എന്നോ ആയിരിക്കും ശബ്ദം കേൾപ്പിക്കുക. അവർണരാകട്ടെ തീണ്ടാലേ തീണ്ടാലേ എന്നോ ഏയ് ഏയ് എന്നോ ശബ്ദമുണ്ടാക്കിക്കൊണ്ടായിരിക്കും സഞ്ചരിക്കുക. താഴ്ന്ന ജാതിക്കാരുമായുള്ള സമ്പർക്കമാണ് സങ്കരം എന്ന പേരിൽ അക്കാലത്തറിയപ്പെട്ടത്. തങ്ങളെക്കാൾ താഴ്ന്നവരുമായി സങ്കരത്തിൽ ഏർപ്പെടരുതെന്ന് ഉയർന്ന ജാതിക്കാർക്ക് അക്കാലത്ത് പ്രത്യേകം നിർദ്ദേശമുണ്ടായിരുന്നു. ഒരേ കിടക്കയിൽ കിടക്കുക, ഒരേ ഇരിപ്പിടത്തിൽ ഇരിക്കുക, ഒരേ പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കുക, വേറെ വേറെ പന്തിയിലായാലും ഒരേ സദ്യ ഉണ്ണുക, ഒന്നിച്ച് ആരാധന നടത്തുക, ഒന്നിച്ച് പഠിക്കുക, വിവാഹബന്ധത്തിലേർപ്പെടുക, ഒരേ പാത്രത്തിൽ വെച്ച ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം സങ്കരമാണെന്നും ചെയ്യരുതാത്തതാണെന്നും ഉയർന്ന ജാതിക്കാർ അക്കാലത്ത് വിശ്വസിച്ചിരുന്നു. മനുഷ്യരിൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാല് വിഭാഗങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ മരങ്ങളെയും പഴയകാലത്ത് നാല് വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ഭാരം കുറഞ്ഞതും മൃദുത്വമുള്ളതും എളുപ്പം കൂട്ടിച്ചേർക്കാവുന്നതുമായ വൃക്ഷങ്ങളെയാണ് ബ്രാഹ്മണ വൃക്ഷങ്ങളായി പരിഗണിച്ചിരുന്നത്. ഉറപ്പും മിനുസവുമുള്ള മരങ്ങളായിരുന്നു ക്ഷത്രിയ വൃക്ഷങ്ങൾ. കപ്പലും മറ്റും ഉണ്ടാക്കാൻ ഇവ ഉപയോഗിച്ചു. ചിത്രവേലകളും മറ്റും ഭംഗിയായി നടത്താൻ പറ്റിയ വൃക്ഷങ്ങളെയായിരുന്നു വൈശ്യ വിഭാഗത്തിൽപ്പെടുത്തിയിരുന്നത്. ശൂദ്രവിഭാഗത്തിലാവട്ടെ ഏറ്റവും കടുപ്പമുള്ള മരങ്ങളാണ് ഉണ്ടായിരുന്നത്. അക്കാലത്ത് കേരളത്തിൽ വൃക്ഷങ്ങൾക്ക് സ്ത്രീ പുരുഷ വ്യത്യാസവും ഉണ്ടായിരുന്നു. ആൺവിഭാഗത്തിലും പെൺവിഭാഗത്തിലും പെടാത്ത വൃക്ഷത്തെ നപുംസക വൃക്ഷങ്ങളെന്ന് വിളിച്ചു. ചുവടിനും തലഭാഗത്തിനും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ലാത്തതാണ് പുരുഷവൃക്ഷം. മുകളറ്റം വണ്ണക്കുറവുള്ള വൃക്ഷങ്ങളെ സ്ത്രീ വിഭാഗത്തിൽപ്പെടുത്തി. മധ്യഭാഗത്ത് വണ്ണം കുറഞ്ഞും അപൂർവമായി ചില വൃക്ഷങ്ങൾ ഉണ്ടെന്ന് വരാം. അവയായിരുന്നു നപുംസക വൃക്ഷങ്ങൾ. രാമവിലക്ക് എന്ന ഒരു തരം ആചാരം പണ്ട് കേരളത്തിലുണ്ടായിരുന്നു. ജപ്തിയോ കണ്ടുകെട്ടലോ ആണ് ഇത്. ഏതെങ്കിലും വസ്തു ജപ്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കശുമാവിൻ്റെയോ മറ്റെന്തെങ്കിലും വൃക്ഷത്തിൻ്റെയോ ചെറു ശാഖകൾ കുത്തി നിർത്തുകയോ കെട്ടിയിടുകയോ ചെയ്യും. എന്നിട്ട് ജപ്തിക്ക് വരുന്നയാൾ ഇത് തമ്പുരാൻ്റെ ജപ്തിയാണ് എന്നോ രാമവിലക്കാണെന്നോ വിളിച്ചു പറയും. ഭൂമിയിലാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ വിലക്കിന് ശേഷം മറ്റാരും ആ ഭൂമിയിൽ കയറാനോ ആദായമെടുക്കാനോ പാടില്ല. വിലക്കിന് രാജാവിൻ്റെ കിങ്കരന്മാർ വരണമെന്നില്ല. ആരുടെ വസ്തുവിന്മേലും ആർക്കും വിലക്ക് പ്രഖ്യാപിക്കാം. പക്ഷേ വിലക്ക് സത്യസന്ധമായിരിക്കണം. ഒരാൾ വിലക്ക് പ്രഖ്യാപിച്ചാൽ തർക്കം തീർക്കുന്നത് രാജാവാണ്. ഇരുവരും രാജസന്നിധിയിൽ ചെന്ന് ഒരു സംഖ്യ കെട്ടിവയ്ക്കുകയും രാജകൽപ്പന അനുസരിക്കുകയും വേണം. വർഷത്തിലൊരിക്കൽ താഴ്ന്ന ജാതിക്കാർക്ക് ഭരണകർത്താക്കളുടെ അനുമതിയോടെ കാവുകളിൽ കടക്കാനും കുളങ്ങളിൽ കുളിക്കാനും അർച്ചനകൾ ചെയ്യാനും അനുവാദം നൽകിയിരുന്നു. ഇതാണ് പുലപ്പേടിയും പറപ്പേടിയും എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ ദിവസം അവർക്ക് ഉയർന്ന ജാതിയിലെ സ്ത്രീകളെ അടുത്ത് കണ്ടാൽ തൊടാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇങ്ങനെ അവർ സ്പർശിക്കുന്ന സ്ത്രീകളെ അപ്പോൾ തന്നെ ആ വിഭാഗത്തിൽ നിന്ന് പുറത്താക്കും. ആ സ്ത്രീകളെ സ്വന്തം കുടിയിലേക്ക് കൊണ്ടുവരാൻ തൊടുന്നയാൾക്ക് അവകാശമുണ്ടായിരുന്നു. ഈ സമ്പ്രദായം തികച്ചും ക്രൂരമായ ഒന്നായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. പ്രാചീന കേരളത്തിലെ ചില ജനവിഭാഗങ്ങൾ നടത്തിയിരുന്ന ദുരാചാരങ്ങളാണ് ഒടിയും മാട്ടും. ഒരുതരം ദുർമന്ത്രവാദമാണിത്.
കല്ലടിക്കോട്ട് നീലി എന്ന ദേവതയുടെ സഹായത്തോടെയാണ് ഇവർ ഈ ദുർമന്ത്രവാദങ്ങൾ നടത്തിയിരുന്നതെന്ന് പറയപ്പെടുന്നു. ഒടി വയ്ക്കുന്നയാളെ ഒടിയൻ എന്നാണ് പറയുക. ഒടിയൻ പിള്ളത്തൈലം എന്നൊരു മാന്ത്രിക തൈലം ഉണ്ടാക്കി ദേഹത്ത് പുരട്ടും. അതോടെ ഒടിയനെ കാണാൻ കഴിയാതാകുമത്രേ. പിന്നെ മെഴുകുകൊണ്ട് ശത്രുവിൻ്റെ രൂപമുണ്ടാക്കി ഒടിയൻ വലം കൈയിൽ പിടിക്കുന്നു. ഇടത് കൈയിൽ ജപിച്ച മാലയും എടുത്ത് മന്ത്രം ചൊല്ലിയും ക്രിയകൾ നടത്തിയും മെഴുക് രൂപത്തെ തീയിലിടുന്നു. മെഴുക് പ്രതിമ ഉരുകിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ശത്രുവിൻ്റെ കഥ കഴിയുമെന്നാണ് വിശ്വാസം. ഒടിയന്മാർ മൃഗങ്ങളുടെ രൂപത്തിൽ വേഷം മാറി രാത്രിയിൽ വരുമെന്നും ദുർമന്ത്രവാദം നടത്തി ശത്രുവിനെ ഭ്രാന്തനാക്കുകയോ കൊല്ലുകയോ ചെയ്യുമെന്നുമൊക്കെ ആളുകൾ അക്കാലത്ത് വിശ്വസിച്ചിരുന്നു. പ്രാചീന കേരളത്തിലെ ഒരു അന്ധവിശ്വാസമായിരുന്നു കണി കാണൽ. രാവിലെ ഉണർന്നാലുടൻ കാണുന്ന കാഴ്ചയാണ് കണി. അറിവുള്ള ആളുകളെയോ ഭർത്താവുള്ള സ്ത്രീയെയോ നദി, പശു എന്നിവയെയോ ഒക്കെ കണി കണ്ടാൽ ആ ദിവസം നന്നായിരിക്കുമെന്നാണ് വിശ്വാസം. ചില കാഴ്ചകൾ കണ്ടാൽ അന്നത്തെ ദിവസം മോശം കാര്യങ്ങൾ സംഭവിക്കുമത്രേ. സർക്കാർ ജോലികളിൽ പലതും പണച്ചെലവ് കൂടാതെ നടത്താൻ പണ്ട് കേരളത്തിലുണ്ടായിരുന്ന ഒരു സംവിധാനമായിരുന്നു ഊഴിയം. പൊതുജനത്തിന് ആവശ്യമായ റോഡുകൾ, തോടുകൾ എന്നിവ വെട്ടിയിരുന്നതും പാലങ്ങളും മറ്റും പണിയിച്ചിരുന്നതും ഈ സംവിധാനത്തിലൂടെയാണ്. മണ്ഡപം കാര്യക്കാർ എന്ന് വിളിക്കുന്ന ഉദ്യോഗസ്ഥർ താഴ്ന്ന ജാതിക്കാരെ കൊണ്ട് നിർബന്ധിച്ച് ഇത്തരം ജോലികൾ ചെയ്യിക്കും. ഊഴിയം വേലയ്ക്ക് വിളിക്കുമ്പോൾ തടസ്സം പറയുന്നവരെ രാജ്യദ്രോഹികളായി പരിഗണിച്ച് ശിക്ഷിക്കുന്ന പതിവും അക്കാലത്തുണ്ടായിരുന്നു. മാറ്റിത്തം എന്നാൽ ആപത്തിനെ സൂചിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. ചില വീടുകളുടെയോ ജന്തുക്കളുടെയോ സസ്യങ്ങളുടെയോ പേരുകൾ രാവിലെ പറഞ്ഞാൽ ആപത്ത് വരും എന്ന് പണ്ട് കേരളത്തിലുള്ളവർ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ശരിക്കുള്ള വീട്ടുപേരുകൾ ആരും രാവിലെ പറയാറില്ല. പട്ടി, പൂച്ച, പോത്ത്, എരുമ, എലി, കുറുക്കൻ, ആന തുടങ്ങിയ ജീവികളുടെയെല്ലാം പേരിൻ്റെ പര്യായപദങ്ങളെ രാവിലെ ഉപയോഗിക്കുമായിരുന്നുള്ളൂ. തേങ്ങയ്ക്ക് നാളികേരമെന്നാണ് പറയുക. അറിയാതെ മാറ്റിത്തം പറ്റിപ്പോയാൽ അതിന് പ്രതിവിധിയായി പറയാനും വാക്കുകൾ ഉണ്ടായിരുന്നു. ചികിത്സയുമായി ബന്ധപ്പെട്ട് പലതരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉള്ള നാടുകൂടിയായിരുന്നു പ്രാചീന കേരളം. ദേവതകളോ ആകാശത്തിലും ആളൊഴിഞ്ഞ വീടുകളിലും കാടുകളിലും വസിക്കുന്ന ദുർഭൂതങ്ങളോ ആണ് രോഗങ്ങൾ വരുത്തുന്നതെന്ന് പണ്ടുള്ളവർ ഉറച്ചു വിശ്വസിച്ചു. ആയുർവേദ മരുന്നുകളും നാടൻ മരുന്നുകളുമാണ് ചികിത്സയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. വൈദ്യൻ്റെ ജോലി പോലെ തന്നെ മന്ത്രവാദവും അനേകം പേർ തൊഴിലായി സ്വീകരിച്ചിരുന്നു. എല്ലാ ജാതിയിലും മന്ത്രവാദികളും വെളിച്ചപ്പാടുകളും ഉണ്ടായിരുന്നു. ബാധ ഒഴിപ്പിക്കാനുള്ള അനേകം സൂത്രങ്ങളും ഉണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫി തിരുവിതാംകൂറിലെത്തിയ കാലത്ത് ചില സമുദായക്കാർക്ക് ചിത്രമെടുക്കാൻ ഭയമായിരുന്നു.
വിദ്യാഭ്യാസമുള്ള മലയാളികൾ പോലും ഫോട്ടോ എടുക്കുന്നതിൽ നിന്നും തന്ത്രപൂർവം ഒഴിഞ്ഞു നിന്നു. ഫോട്ടോ ശത്രുക്കളുടെ കയ്യിലെത്തിയാൽ അതുപയോഗിച്ച് ആളുകളെ ഉപദ്രവിക്കാൻ പറ്റുമെന്നായിരുന്നു അന്നത്തെ അന്ധവിശ്വാസം. മന്ത്രവാദികൾ ഫോട്ടോയുടെ കണ്ണിൽ കുത്തിയാൽ ആളുടെ കണ്ണ് പൊട്ടുമെന്നും ഫോട്ടോയുടെ ചെവി മുറിച്ചാൽ ചെവി മുറിയുമെന്നും ആളുകൾ ഭയപ്പെട്ടു. ചിലർ ഫോട്ടോയിൽ നോക്കിയാൽ ഫോട്ടോയിലെ ആളിന് ദൃഷ്ടിദോഷം സംഭവിക്കുമെന്നും അക്കാലത്ത് വിശ്വാസമുണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് പണ്ട് കേരളത്തിൽ പശുവിനെ വളർത്താൻ മാത്രമേ അവകാശമുണ്ടായിരുന്നുള്ളൂ. അത് പ്രസവിച്ചാൽ വളർത്താനും പാൽ കറന്നെടുക്കാനുമുള്ള അവകാശം അടുത്തുള്ള നായർ പ്രമാണിക്കാണ്. കറവ തീരുമ്പോൾ അദ്ദേഹം പശുവിനെ തിരിച്ചേൽപ്പിക്കും. ഇതിന് എതിര് നിന്നാൽ മരത്തിൽ കെട്ടിയിട്ട് അടിയാണ് ശിക്ഷ. ചില ആളുകൾ നോക്കിയാൽ ദോഷം വരുമെന്ന അന്ധവിശ്വാസമാണ് നോക്കുദോഷം അഥവാ കണ്ണേറ്. ധാരാളം പാൽ ചുരത്തുന്ന കറവ പശുവിനെ ചില ആളുകൾ കൊതിയോടെ നോക്കിയാൽ പാൽ കുറയുകയോ പശുവിന് രോഗം വരികയോ ചെയ്യുമെന്ന് അന്നത്തെ മലയാളികൾ വിശ്വസിച്ചിരുന്നു. ഭംഗിയുള്ള വീടുകൾക്കും നോക്കുദോഷം ബാധിക്കുമെന്നായിരുന്നു വിശ്വാസം. ഇത് ഒഴിവാക്കാൻ വീടുകൾക്ക് മുന്നിൽ കോലം വയ്ക്കുന്ന പതിവും ഉണ്ടായിരുന്നു. മലബാറിലെ ചില സമുദായക്കാർക്കിടയിൽ ഉണ്ടായിരുന്നതും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഇല്ലാതായതുമായ ആചാരമാണ് കണ്ണോക്ക് കൊടുക്കൽ. ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും മരിച്ചാൽ തേങ്ങ, ഏത്തയ്ക്ക, പച്ചച്ചക്ക ഇവ ബന്ധുക്കൾ മരിച്ച വീട്ടിലെത്തിക്കും. ശവദാഹത്തിന് ശേഷം സുഹൃത്തുക്കൾക്കും മറ്റുമായി ഇത് വീതിച്ചു കൊടുക്കുന്നു.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.